നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു ആൻഡ് ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് ഇന്ന് ഹെയർ ഫാൾ മൂലം ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകളുണ്ട് ഇന്ന് നമ്മളിപ്പം ഹെയർ ക്ലിനിക്സിൽ അല്ലെങ്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ സെൻ്ററിലൊക്കെ പോവുകയാണെങ്കിൽ ഒരുപാട് പേരെ കാണുന്നുണ്ട് ഈ മുടി കംപ്ലീറ്റ് ആയിട്ട് പോവുക അല്ലെങ്കിൽ നിങ്ങൾ ഇതിന് വേണ്ടിയിട്ടുള്ള പി ആർ പി പോലുള്ള ട്രീറ്റ്മെന്റ്സ് ചെയ്യുക അല്ലെങ്കിൽ ഹെയർ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുക എന്നുള്ള ഒരു കാര്യമൊക്കെ അപ്പം ഇങ്ങനെ ഹെയർ ഫാൾ വരാൻ ഒരുപാട് റീസൺസ് ഉണ്ട് അതുപോലെ തന്നെ ഇന്ന് നമുക്ക് ഈ ഒരു ഹെയർ ഫാൾ ഒക്കെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് റെമഡി അതുപോലെ തന്നെ ഇപ്പോൾ വളരെയധികം കോമൺ ആയിട്ട് ട്രെൻഡിങ് ആയിട്ട് ആളുകൾ യൂസ് ചെയ്യുന്ന ഒരു ഉൽപ്പന്നത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് റോസ്മെരി വാട്ടർ എല്ലാവർക്കും അറിയാം കാരണം നമ്മളിൽ പലരും ഇത് യൂസ് ചെയ്യാറുണ്ട് ഇതിന് ഒരുപാട് ഗുണങ്ങളുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം അതിങ്ങനെ യൂസ് ചെയ്യാൻ പറ്റുമോ എല്ലാ ദിവസവും റോസ്മേരി വാട്ടർ യൂസ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ അത് യൂസ് ചെയ്യുന്ന സമയത്ത് വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കണോ അല്ലെങ്കിൽ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമോ എന്നുള്ള ഒരുപാട് ഡൗട്ട്സ് ആളുകൾക്ക് ഉണ്ട് അപ്പോൾ ഇത് ക്ലിയർ ചെയ്യാം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഹെയർഫാൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണെന്ന് അതായത് നമുക്ക് ജസ്റ്റ് എക്സ്റ്റേണലി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു റെമഡി മാത്രമാണ് ഈ റോസ്മേരി വാട്ടർ എന്ന് പറയുന്നത് അതുപോലെ തന്നെ പല കാരണങ്ങൾ കൊണ്ട് ഹെയർഫാൾ വരാം അപ്പം നമ്മൾ ആദ്യം ആ ഒരു റീസൺസ് ഒക്കെ എന്ത് ചെയ്യണം അത് നോർമലിലോട്ട് കൊണ്ടുവരണം അതായത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഹെയർ ഫാൾ ഉണ്ടാകുന്നത് ഹെയർ ഹെയർഫോൾ നോക്കാവുന്ന സമയത്ത് രണ്ട് രീതിയിലാണ് മെയിൻ ആയിട്ട് സംഭവിക്കുന്നത് ഒന്ന് ചില ആളുകൾ ഒരു ഏരിയയിൽ മാത്രം ഹെയർ ഫോൾ അതായത് എലോപേഷ്യ എന്ന് പറഞ്ഞ കണ്ടീഷനാണ് മറ്റൊന്നെന്ന് പറയുന്നത് കംപ്ലീറ്റ് ആയിട്ട് ടോട്ടാലിസ് കംപ്ലീറ്റ് ആയിട്ട് തലയിൽ മുടി പോവുക അല്ലെങ്കിൽ ഒക്കെ വരുന്നത് അതായത് വളരെ പ്രായമാവുന്ന സമയത്ത് ബാൾനെസ് വരുന്നത് നോർമൽ ആയിട്ടുള്ള കാര്യമാണ് പക്ഷേ ഏർലി ഒരു ഏജിൽ തന്നെ ഒരു ട്വൻറ്റി പ്ലസ്സിലൊക്കെ തന്നെ ഒരു ബാൾനെസ് വരുന്ന സമയത്ത് പല റീസൺ കൊണ്ടും അങ്ങനെ വരാം അപ്പം അതൊക്കെ നമ്മൾ ആദ്യമേ ശ്രദ്ധിച്ച് അതിനുള്ള പ്രിക്കോഷൻസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നമൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ ഫസ്റ്റ് റീസൺ ഹെയർ ഫോളിനുള്ള വളരെ കോമൺ ആയിട്ടുള്ള ഒരു റീസൺ ആണ് എന്ത് താരൻ വരുന്നത് നമ്മൾ പലരിലും താരൻ വരിക അല്ലെങ്കിൽ മുടിയിൽ ഈ ഡ്രൈനസ് വരുന്നത് നമ്മുടെ സ്കാൽപ്പിൽ ഡ്രൈനസ്ന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട് അപ്പം താരൻ എന്ന് പറയുന്നത് ഒരു മറ്റൊരു കണ്ടീഷനാണ് ഡ്രൈനസ് എന്ന് പറയുന്നത് വേറൊരു കണ്ടീഷനാണ് രണ്ടും സെയിം അല്ല നമ്മൾ പലരും തെറ്റിദ്ധരിക്കും

എന്ന് പറയുന്നത് അത് ശരിക്കും വളരെ സ്കേലി ആയിട്ട് അതായത് ഒരു പൊറ്റ പോലെ പൊളിഞ്ഞു വരും അല്ലെങ്കിൽ കുറച്ച് കട്ട് ുള്ള ഒരു സ്കാൽപ്പിന്റെ ആ ഒരു ടിഷ്യൂ എന്ന് പറയുന്നത് വളരെ കട്ടിയോട് കൂടിയിട്ടായിരിക്കും ഉണ്ടാകുന്നത് ഡാൻഡ്രഫ് എന്ന് പറയുമ്പോൾ വെളുത്ത നിറത്തിലൊരു പൊടി രൂപത്തിലായിരിക്കും ഉണ്ടാകുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഡ്രൈനസ് ഒക്കെ ആണെങ്കിൽ നമ്മുടെ ശരീരത്തിന് വരുന്ന ഡ്രൈനസ് ആണെങ്കിലും നമ്മുടെ ഹെയറിനെ അത് ബാധിക്കും നിങ്ങളിപ്പോൾ നന്നായിട്ട് വെള്ളം കുടിക്കുന്നില്ല ഇല്ലെങ്കിൽ നിങ്ങളൊരു എ സി റൂമിലാണ് ഇരിക്കുന്നത് അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലം ക്ലൈമറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യം നല്ല തണുപ്പുള്ള ഒരു ഏരിയക്കാണെങ്കിൽ നമ്മുടെ ഫേസിലും സ്കിന്നിലും ഒക്കെ എന്ത് ഡ്രൈനസ് വരാറുണ്ട് അതുപോലെ തന്നെ അത് നമ്മുടെ സ്കാൽപ്പിലും വരാനുള്ള ചാൻസസ് കൂടുതലാണ് അങ്ങനെയുള്ള ആളുകളൊക്കെ ആണെങ്കിൽ നന്നായിട്ട് വെള്ളം കുടിക്കുക അതുപോലെ തന്നെ നമ്മുടെ ബോഡി എപ്പോഴും ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനേ നമുക്ക് പറ്റത്തുള്ളൂ ആ ഒരു സമയത്ത് വിറ്റാമിൻ സി റിച്ചായിട്ടുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ഭക്ഷണത്തിൽ മാക്സിമം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം മറ്റേ സെക്കൻഡ് റീസൺ എന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ താരനാണ് താരം നമുക്ക് കണ്ടാലും മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പോൾ നിങ്ങൾ അതിൻ്റെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ അതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻസും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഈ താരൻ വരുന്നതിനുള്ള മറ്റൊരു റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഗെട്ട് ഹെൽത്ത് ശരിയാവാത്തത് കൊണ്ടാണ് ഗെട്ട് ഹെൽത്ത് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ് ഇപ്പം ഗെട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മുടെ അത് തലയിലോട്ടും സ്കാൽപ്പിലോട്ടും റിഫ്ലക്ഷൻ വരും അല്ലെങ്കിൽ നമ്മുടെ സ്കിന്നിലോട്ട് റിഫ്ലക്ഷൻ വരും അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ നല്ല പ്രോബൈൻ ടിക്സൊക്കെ നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക അപ്പം താരന് ജസ്റ്റ് എക്സ്റ്റേണൽ ട്രീറ്റ്മെന്റ്സും കാര്യങ്ങളും പോരാ നിങ്ങൾ ഉള്ളിലോട്ട് എടുക്കുന്ന ഭക്ഷണങ്ങളും അതുപോലെ തന്നെ ഹെൽത്തിയും അതുപോലെ തന്നെ ന്യൂട്രീഷ്യസ് ഫുഡും ആയിരിക്കണം ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക അപ്പോൾ എക്സ്റ്റേണലി നിങ്ങൾക്കിപ്പം ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് അരച്ചിട്ട് നിങ്ങൾക്ക് ഒരു പേസ്റ്റ് പോലെയൊക്കെ താരൻ അപ്ലൈ ചെയ്ത് കൊടുക്കാം പക്ഷേ സൈനസൈറ്റിസും കാര്യങ്ങളുള്ള ആളുകളാണെങ്കിൽ അത് കൂടുതൽ സമയം തലയിൽ വെക്കുന്നത് നല്ലതല്ല അല്ലെങ്കിൽ നോർമൽ നിങ്ങളുടെ വെർജിൻ കോക്കോണട്ട് ഓയിൽ എന്ത് ചെയ്യാം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് ഡബിൾ ബോയിലിങ് ചെയ്തിട്ട് നിങ്ങൾക്ക് താരനുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഒരു ചെറിയ മസ് ചാർജ്ജൊക്കെ കൊടുക്കുന്നത് നമുക്ക് ഈ താരനെ പെട്ടെന്ന് കുറച്ചുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് സാധിക്കും അതുപോലെ ഇതൊക്കെ ചെയ്തിട്ടും പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരു ഡോക്ടറെ സമീപിച്ചിട്ട് ഇതിന് വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഷാംപൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും എക്സ്റ്റേണൽ അപ്ലിക്കേഷൻസോ സെറംസോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം അതാണ് രണ്ടാമത്തെ കാരണം മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് അനീമിയാണ് നിങ്ങൾക്ക് ഇത്ത കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെയർ ഫാൾ നല്ല രീതിയിൽ വരാം നമ്മുടെ ശരീരത്തിൽ വേണ്ടത്ര വൈറ്റമിൻസ് അതായത് അയൺ പോലുള്ളതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ബോഡിയിൽ എന്തുണ്ടാവാം പെട്ടെന്ന് ഹെയർ ഫാൾ ഉണ്ടായിരിക്കാം നിങ്ങൾക്ക് ക്ഷീണം അമിതമായിട്ട് വന്നേക്കാം അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാനുള്ളൊരു മൂടും കാര്യങ്ങളും ഒന്നുമില്ല നിങ്ങളുടെ നെയിലൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോകാം ഇതൊക്കെ നമുക്ക് അനീമിക് ആണെങ്കിലും നമുക്ക് ഉണ്ടാവാം അപ്പം നമുക്ക് ഫെറിറ്റിൻ പോലുള്ള ടെസ്റ്റോ അല്ലെങ്കിൽ നിങ്ങളുടെ എച്ച് ബി ഒന്ന് ചെക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അനീമിക് ആണോ അങ്ങനെയെങ്കിൽ തന്നെ നിങ്ങൾ दिया അപ്പോൾ ഓൾറെഡി ഇങ്ങനെ ഹെയർഫാളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് കുറച്ച് ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്ന സമയത്ത് തന്നെ അതൊക്കെ കുറഞ്ഞോളും അല്ലെങ്കിൽ വിറ്റാമിൻ ഡീൻ്റെ ഡെഫിഷ്യൻസിയാണ് വിറ്റാമിൻ ഡി എന്ന് പറയുന്ന സമയത്ത് നമുക്കറിയാം നോർമലി നമുക്കറിയാം അതൊരു സൺലൈറ്റിൽ നിന്ന് കിട്ടുന്ന വൈറ്റമിൻ ആണ് ഈ സൺലൈറ്റിൻ്റെ എക്സ്പോഷർ നിങ്ങൾക്ക് കുറയുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ അതിലുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്നില്ല പാലും പാലിൻ്റെ ഉൽപ്പന്നങ്ങൾ അതായത് ചീസ് കഴിക്കുന്നില്ല ബട്ടർ കഴിക്കുന്നില്ല തൈര് കഴിക്കുന്നില്ല മോര് കഴിക്കുന്നില്ല യോഗേഴ്സ് ഒന്നും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നില്ല ഇതൊന്നും ചെയ്യുന്നില്ല െങ്കിൽ ഈ വിറ്റാമിൻ ഡി എന്ന് പറയുന്ന കാര്യം നിങ്ങളെ ബോഡിയിൽ പ്രോപ്പറായിട്ട് എത്തില്ല അപ്പം അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക അതുപോലെ തന്നെ മുട്ട കഴിക്കാൻ വേണ്ടിയിട്ട് എല്ലാ ദിവസവും മുട്ട കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക സീഡ്സ് നന്നായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക ഈ പംകിൻ സീഡ് ആയിക്കോട്ടെ ചിയ സീഡ് വൈറ്റമിൻ ഡി റിച്ച് ആണ് അത് നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ എള്ള് നിങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ വെള്ളക്കടല വെള്ളക്കടലയും വിറ്റാമിൻ ഡി റിച്ച് ആയിട്ടുള്ള ഒരു ഭക്ഷണമാണ് ഇതും നിങ്ങളെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുക ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ ബോഡിയിലോട്ട് വിറ്റാമിൻ ഡിൻ്റെ അബ്സോർപ്ഷനും കാര്യങ്ങളൊക്കെ വരും റ്റമിൻ ഡി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ബോഡിയിൽ കൊളസ്ട്രോളിൻ്റെ ഒക്കെ ഉൽപ്പാദനം നടക്കത്തുള്ളൂ അതായത് കൊളസ്ട്രോൾ എന്ന് പറയുമ്പോൾ ചീത്ത കൊളസ്ട്രോൾ അല്ല നല്ല കൊളസ്ട്രോൾ ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ വിറ്റാമിൻ ഡിയുടെ ആവശ്യകത നമ്മുടെ ബോഡിക്ക് ഉണ്ട് അതുപോലെ തന്നെ അയൺ ഉണ്ടെങ്കിൽ മാത്രമേ വൈറ്റമിൻ ഡിൻ്റെ അബ്സോർപ്ഷൻ നടക്കത്തുള്ളൂ അപ്പം അയേൺ ഉള്ള ഭക്ഷണങ്ങളും നിങ്ങൾ നന്നായിട്ട് കഴിക്കണം അതുപോലെ തന്നെ കാൽഷ്യം റിച്ച് ആയിട്ടുള്ള ഫുഡ് നിങ്ങൾ കഴിക്കണം അപ്പോൾ ഇത് മുടികോഴ്ചിന് മാത്രമല്ല നമ്മുടെ കണ്ണിന്റെ കഴിച്ച ശക്തിക്കാണെങ്കിലും നഗത്തിന്റെ ഹെൽത്തിനാണെങ്കിലും എല്ലിന്റെ ഹെൽത്തിലൊക്കെ ആണെങ്കിലും എന്ത് വിറ്റാമിൻ ഡി നമുക്ക് അത്യാവശ്യമായിട്ടുണ്ട് അപ്പം അത് നിങ്ങൾ നിങ്ങളുടെ ഭക്ഷണം ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക ശ്രദ്ധിക്കാം മെയിൻ മെയിനായിട്ടും ഇതാണ് നാല് മെയിൻ പ്രധാനപ്പെട്ട കാരണങ്ങൾ മറ്റൊന്നെന്ന് പറയുന്നത് എന്തെങ്കിലും അസുഖത്തിന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് അമിതമായിട്ട് മുടി കൊഴല് വരിക ഇപ്പം നിങ്ങൾ തൈറോയിഡിൻ്റെ പ്രശ്നമുണ്ട് നിങ്ങൾക്ക് ചെറുപ്പം മുതലേ തൈറോയിഡുണ്ട് അല്ലെങ്കിൽ പ്രഗ്നൻസി ടൈം ആവുന്ന സമയത്ത് തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾ വരുന്ന ആളുകളിൽ മുടി കൊഴിച്ചിൽ അമിതമായിട്ടുള്ള രീതിയിൽ വരാം അല്ലെങ്കിൽ പി സിയു ഡി പോലുള്ള ഈ പോളിയോസിസ്റ്റിക് ഒവേര ഡിസീസ് നമ്മുടെ ഓവറീസിൽ ചെറിയ ചെറിയ സിസ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കണ്ടിന്യൂസ് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള രോമ വളർച്ചയും അതിന്റെ അതുപോലെ തന്നെ മുടി കൊഴിഞ്ഞു പോകുന്ന ഒരു കണ്ടീഷനും പി സി യുഡി എന്ന് പറഞ്ഞ കണ്ടീഷനിൽ കാണാറുണ്ട് അങ്ങനെയുള്ള ഏതെങ്കിലും അസുഖങ്ങൾ ഉണ്ടോ എന്ന് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഉറപ്പ് വരുത്തണം അതിന്റെ ഭാഗമായിട്ടാണോ ഇങ്ങനെ ബുദ്ധിമുട്ട് വരുന്നത് അല്ലാതെ നിങ്ങൾ എന്ത് എക്സ്റ്റേണൽ അപ്ലൈ ചെയ്താലും അല്ലെങ്കിൽ എന്ത് ഭക്ഷണം കഴിച്ചാലും ചിലപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഹെയർഫാൾ കുറയണമെന്നില്ല അപ്പം നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ ഏതെങ്കിലും മെഡിക്കേഷൻസ് ഒക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകാം അല്ലെങ്കിൽ എസ് എൽ ഇ പോലെയുള്ള അസുഖങ്ങൾ ഒരു ഓട്ടോ ഇമ്മ്യൂൺ അസുഖം നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കൊഴിഞ്ഞു പോകാം അതുപോലെ തന്നെ എസ് എൽ ഉള്ള ആളുകൾക്ക് പ്രത്യേകം അവർക്ക് സൺലൈറ്റ് എക്സ്പോഷനൊന്നും പറ്റുന്നുണ്ടാവില്ല അതുകൊണ്ടും അവരിൽ വൈറ്റമിൻ ഡിന്റെ ഡെഫിഷ്യൻസിയും വന്നിട്ട് അവരിൽ മുടി കൊഴിച്ചിൽ വരാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പം എന്ത് കാരണം കൊണ്ടാണ് ഇങ്ങനെ മുടി കൊഴിച്ചിൽ വരുന്നത് മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ട ട്രീറ്റ്മെന്റ്സ് എടുക്കാം അപ്പം അതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സ്റ്റേണലി നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒരു ടിപ്പ് മാത്രമാണ് ഈ റോസ്മേരി വാട്ടർ എന്ന് പറയുന്നത് ഈ റോസ്മേരി എന്ന് പറയുന്നത് ശരിക്കും അത് ഡ്രൈഡ് ഫോമിൽ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് അതുപോലെ തന്നെ ഇപ്പം ഒരുപാട് നിങ്ങൾ ഓൺലൈനിലാണ് െങ്കിലും ഒക്കെ ഒരുപാട് പ്രൊഡക്റ്റ്സ് കാണുന്നുണ്ട് റോസ്മേരി വാട്ടറിൻ്റെ പ്രൊഡക്ട്സ് അപ്പോൾ ഞാൻ എപ്പോഴും സജസ്റ്റ് ചെയ്യുന്നത് നിങ്ങൾ കൂടുതലായിട്ട് അത് വീട്ടിൽ പ്രിപ്പയർ ചെയ്തിട്ട് നിങ്ങളുടെ ഹെയർ തലയിൽ ഒരു സെറായിട്ടോ അല്ലെങ്കിൽ ഒരു സ്പ്രേ ആയിട്ടോക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഡ്രൈനെസ്സും കുറച്ചെടുക്കാൻ പറ്റും അതിനെ ഫ്രിസ്സി ആയി കിടക്കുന്ന ഹെയ്സിൻ്റെ ആയിരിക്കും ഭയങ്കര അത് ഭയങ്കര ആ ഒരു നോർമൽ ടെക്സ്ചർ പോയിട്ട് സ്മൂത്ത് അല്ലാതെ ഫ്രിസ്സി ആയിട്ട് കിടക്കുന്ന ഹെയ്സിനാണെങ്കിലും ഈ റോസ്മേരി കുറച്ചും കൂടി എന്താ ബെറ്റർ ആയിരിക്കും യൂസ് ചെയ്യുന്നത് അതുപോലെ തന്നെ നമ്മുടെ ഹെയർ ഫോളിക്കിൾസിൻ്റെ ഹെൽത്ത് അത് കുറച്ചും കൂടി ഒന്ന് സ്ട്രെങ്തൻ ചെയ്യും അതുകൊണ്ട് തന്നെ ഹെയർ ഗ്രോത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ഈ റോസ്മെരി ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ഇത് നല്ലൊരു ആന്റി ഇൻഫ്ലമേറ്ററി ആണ് അതുപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ ആണ് അതുകൊണ്ട് ഇത് താരം കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട് നമ്മുടെ തലയിൽ സ്കാൽപ്പിലൊക്കെ വരുന്ന ചെറിയ ചെറിയ പൊറ്റ പോലെയുള്ള കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നുണ്ട് ഇനി എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു സ്റ്റീം ഡിസ്റ്റിൽഡ് വാട്ടർ ആയിട്ടാണ് നിങ്ങൾ തലയിൽ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾ സ്പ്രേ ചെയ്യുന്നതെങ്കിൽ ഇതിന് കുറച്ചും കൂടി എഫക്റ്റും കാര്യങ്ങളും ഉണ്ടാവും അപ്പം നിങ്ങളത് കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ് നിങ്ങൾക്ക് തലയിൽ അപ്ലൈ ചെയ്ത് വെക്കാം അല്ലെങ്കിൽ നിങ്ങൾക്ക് കുളിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങളുടെ തലയിൽ ഇത് സ്പ്രേ ചെയ്ത് വെക്കുന്നത് നല്ലതാണ് പക്ഷേ ചില ആളുകൾക്ക് സൈനസൈറ്റിൻസിൻ്റെ പ്രശ്നം അല്ലെങ്കിൽ നീരി ഇറക്കം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിത് കുറേ സമയം നിങ്ങളുടെ തലയിൽ അപ്ലൈ ചെയ്ത് വെക്കേണ്ട നിങ്ങൾ ജസ്റ്റ് നിങ്ങളുടെ തലയിൽ സ്പ്രേ ചെയ്തിട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ എസെൻഷ്യൽ ഓയിൽസ് യൂസ് ചെയ്യാം ഓയിൽസ് യൂസ് ചെയ്യുന്ന സമയത്ത് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ ഒരു മസാജ് കൊടുക്കുകയൊക്കെ ആണെങ്കിൽ കുറേ സമയം നമ്മുടെ ശരീര തലയിൽ ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ചെയ്യും അതുമൂലം മൂലം നമുക്ക് എന്തെങ്കിലും ഈ ഹെയർഫാളൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സാധിക്കും ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിപ്പോൾ നമ്മുടെ മാർക്കറ്റ്സിലൊക്കെ അവൈലബിൾ ആണ് ആയുർവേദിക് ഷോപ്സിലൊക്കെ ഇതിൻ്റെ ഇലകളും കാര്യങ്ങളൊക്കെ കിട്ടും അത് നിങ്ങൾ വാങ്ങിയിട്ട് ഉണക്കി പൊടിച്ചിട്ട് അത് നിങ്ങൾക്ക് തിളപ്പിച്ചിട്ട് ആ വെള്ളം നിങ്ങൾക്കൊരു ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ആക്കിയിട്ട് യൂസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടി ബെറ്റർ എന്ന് പറയുന്നത് ഇപ്പം മെയിനായിട്ടും ഇതിൻ്റെ അകത്തുള്ള ഒരു ആസിഡിൻ്റെ പ്രവർത്തനം കൊണ്ട് തന്നെ നമ്മുടെ തലയിൽ ഡെഡ് ആയി കിടക്കുന്ന സെൽസിനൊക്കെ റിമൂവ് ചെയ്തിട്ട് പുതുതായിട്ടുള്ള കോശങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്നു അതുകൊണ്ട് റോസ്മെരി വാട്ടർ എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന ഒന്നാണ് പിന്നെ രാത്രി സമയത്ത് ഇത് തലയിൽ അപ്ലൈ ചെയ്തിട്ട് കിടക്കുന്നത് രാവിലത്തേക്ക് ചിലപ്പോൾ നിങ്ങൾക്ക് കഫക്കെട്ട് പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കാനുള്ള ചാൻസസ് കൂടുതലാണ് അപ്പം നിങ്ങളിത് ജസ്റ്റ് ഒരു സ്പ്രേ ആയിട്ട് മാക്സിമം കൂടുതൽ സമയം നിങ്ങളുടെ തലയിൽ അടിച്ചു വെക്കുന്നതായിരിക്കും നല്ലത് അപ്പം അസുഖങ്ങളുള്ള ആളുകളാണെങ്കിൽ കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ഇത് റിമൂവ് ചെയ്യുക പിന്നെ ഇത് അപ്ലൈ ചെയ്തതിനു ശേഷം ഷാംപൂവും കാര്യങ്ങളൊന്നും നിങ്ങളെ തലയിൽ അപ്ലൈ ചെയ്യേണ്ട ഓവറായിട്ട് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ എഫക്റ്റ് കംപ്ലീറ്റ് ആയിട്ട് പോകും അപ്പം ഇതെന്ന് പറയുന്നത് നമ്മളെ ഹെയർ ഫോളിക്കിൾസിനും അതുപോലെ തന്നെ ഹെയർ ഗ്രോത്തിനൊക്കെ ബെസ്റ്റായിട്ടുള്ളൊരു റെമഡി തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം നിങ്ങൾ കഴിക്കുക നന്നായിട്ട് ഭക്ഷണം കഴിക്കുക ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോബയോട്ടിക്സ് എടുക്കുക ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് നമ്മുടെ ഹെയർ ഗ്രോത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അത് വരുന്ന നട്സും കാര്യങ്ങളും കഴിക്കുക അതുപോലെ na ninyo ko നിങ്ങളെല്ലാവരും വളരെ കോമൺ ആയിട്ട് ചെയ്യുന്നതാണ് ഇപ്പം ഓവർനൈറ്റിൽ നിങ്ങൾ ഓട്സും ചിയാ സീഡ്സും നട്ട്സും എല്ലാം സോക്ക് ചെയ്ത് വെച്ച് കഴിക്കുന്നത് ഇതെല്ലാം കൂടി ഒരുമിച്ച് കഴിക്കുന്ന സമയത്ത് അവിടെ വൈറ്റമിൻ ഡിയും അയേണും അതുപോലെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സും എല്ലാം നമുക്ക് കിട്ടും നമ്മുടെ സ്കിന്നിനാണെങ്കിലും ഹെയർ ഗ്രോത്തിനാണെങ്കിലും ആയിട്ടുള്ള ഒരു റെമഡിയാണ് അപ്പം നിങ്ങളിതൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഹെയർ ഗ്രോത്ത് ഒക്കെ പെട്ടെന്ന് കൂട്ടിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കും അപ്പം നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഇത് ഇത് അപ്ലൈ ചെയ്യേണ്ട രീതിയെക്കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ ഹെയർഫാൾ നിങ്ങൾ എത്ര ട്രീറ്റ്മെൻറ്റ്സ് എടുത്തിട്ടും കുറയാത്ത ആളുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി